നമ്മളൊരു തെർബിയത്ത്, മഹല്ലത്തിൻ്റെ തെർബിയത്താണ് നമ്മളെ കയ്യിൽ. ഒരു ഖുത്ബ ഓതൽ മാത്രമല്ല, ഒരു ഇമാമത്ത് നിൽക്കൽ മാത്രമല്ല, ഒരു തെർബിയത്താണ്. ആ തെർബിയത്താണ് നമ്മൾക്ക് വേണ്ടത്. ആ മഹല്ലത്തിൻ്റെ തെർബിയത്ത് അതവിടുത്തെ പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകളിലേക്കും നമ്മളുടെ ദൈവത്തെ എത്താനുള്ള ഒരുപാട് രീതികൾ ഇപ്പം ഉണ്ടല്ലോ. അങ്ങനെ പ്രത്യേകിച്ച് സാന്ദർഭികമായി ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ, ഓരോ സന്ദർഭങ്ങൾ വരുമ്പോൾ, നാട്ടിലെന്തെങ്കിലും ഒരു അനാചാരം, മഹല്ലത്തിൽ എന്തെങ്കിലും ഒരു അനാചാരം പരസ്യമായി നടക്കാൻ പോകുന്നു എന്ന് കണ്ടാൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള വെള്ളിയാഴ്ച അവിടെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാത്ത വിധത്തിൽ അതിൻ്റെ എതിരിൽ നല്ല ഒരു ഉപദേശം കൊടുക്കുക. അങ്ങനെ പല മഹല്ലുകളും നമ്മൾക്ക് പരിചയമുണ്ട്. നല്ലവരായ ഖത്തീബന്മാരുള്ള പല മഹല്ലുകളിലും ദീനിയായ വലിയ പുരോഗമനങ്ങളുണ്ടാക്കിയതായിട്ട് നമ്മൾക്കൊക്കെ അറിയാലോ. അതൊക്കെ നമ്മളുടെ ഉദ്ദേശശുദ്ധി, നുസ്ഹ്. എൻ്റെ മഹല്ലിലുള്ള ജനങ്ങൾ ജനങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ ഒരാൾ പോലും നരകത്തിലേക്ക് പോകരുത്. മനസ്സിലായോ? നമ്മളെ മനസ്സിലുള്ള ഉണ്ടാവേണ്ട നിയ്യത്ത് എന്താവണം? എൻ്റെ മഹല്ലത്തിലുള്ള ഒരു വ്യക്തി പോലും നരകത്തിലേക്ക് പോകരുത്. ജമിയത്തുൽ ഖുതബാവിൻ്റെ ഒരു സ്റ്റേറ്റ് സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജമിയത്തുൽ ഖുതബ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിലുള്ള ഒരു സംഘടനയായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബാംഗ്ലൂരിൽ മുഷാവറ നടക്കുന്ന സമയത്ത് ഒരപേക്ഷ ജമിയത്തുൽ ഖുതബ ഭാഗത്തു നിന്നുണ്ടായി, അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കണം. ആ അപേക്ഷ സമസ്ത മുഷാവറ അംഗീകരിക്കുകയുണ്ടായി. ആ അപേക്ഷ അംഗീകരിച്ചപ്പോൾ തന്നെ അതിൻ്റെ മുഷാവറയിലൊരു തീരുമാനം കൂടി അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. മഹല്ലുകളെ ഒരുമിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദർശം അനുസരിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരു സംഘടന തന്നെയാണല്ലോ സുന്നി മഹല്ല് ഫെഡറേഷൻ. ആ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ പ്രവർത്തനങ്ങളും ജംഇയ്യത്തുൽ ഖുത്തബായിൻ്റെ പ്രവർത്തനങ്ങളും മഹല്ല് കേന്ദ്രീകരിച്ചു കൊണ്ട് ഉള്ളതായതുകൊണ്ട് രണ്ടു കൂട്ടരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മഹല്ല് ഫെഡറേഷൻ്റെ ആളുകളൊക്കെ വന്ന് പള്ളിയിൽ ഖുതുബ ഓതുന്നല്ല പറയണത്, അത് ഖത്തീബുമാർ തന്നെ ഓതണം. എന്നാലും നമ്മുടെ മഹല്ലുകളെ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശ ആദർശങ്ങളനുസരിച്ച് കൊണ്ട് അവരുടെ വിശ്വാസങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളും അവരുടെ ആത്മീയതയൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ നിലപാടിനനുസരിച്ച് കൊണ്ട് നിലനിർത്തി പോരുന്ന വിഷയത്തിൽ ഈ രണ്ട് സംഘടനകൾക്കും വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം കൂടി ആലോചിക്കണം. സുന്നി മഹല്ല് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും ജംഇയ്യത്തുൽ ഖുത്തബാ നിർവഹിക്കുകയാണെങ്കിൽ അവരോടൊന്ന് മുഷാവർത്ത് ചെയ്യണം. ഖുത്തബാവുമായി മാത്രം ബന്ധപ്പെട്ട കാര്യങ്ങൾ വല്ലതും മഹല്ല് ഫെഡറേഷൻ പ്രവർത്തിക്കുകയാണെങ്കിൽ ജംഇയ്യത്തുൽ ഖുത്തബാവുമായിട്ടൊന്ന് മുഷാവർത്ത് ചെയ്യണം. അങ്ങനെ കൂടി ആലോചിച്ചു കൊണ്ടായിരിക്കണം ഈ രണ്ട് സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ. രണ്ട് സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ മഹല്ല് കേന്ദ്രീകരിച്ചായതുകൊണ്ട് തന്നെ പരസ്പരം കൂടി ആലോചിച്ച് കൊണ്ടായിരിക്കണം എന്ന് സമസ്ത മുഷാവറ തീരുമാനിക്കുകയുണ്ടായി. അത് ഒരിക്കൽ കൂടി നിങ്ങളെ ഉണർത്തുകയാണ്, ഒരിക്കൽ കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ പരസ്പരം ഒത്തൊരുമിച്ച് കൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളുടെ ശക്തി കൂടുതലാകുന്നത്. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഖത്തീബുമാരെ സംബന്ധിച്ചിടത്തോളം, ഞാനൊരു ഖത്തീബാണ്. പക്ഷേ ഇപ്പം ഞാൻ ഖുതുബ ഓതാൻ വേറെ ആളെ ഏൽപ്പിക്കലാണ്. അൻപത്തിരണ്ട് കൊല്ലമായിട്ട് ഞാൻ ഖത്തീബാണ്, നാട്ടിലെ ഖത്തീബാണ്, നാട്ടിലെ ഖാദിയാണ്.
അപ്പോൾ ഖത്തീബുമാരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉദ്ഘാടന പ്രസംഗത്തിൽ ധാരാളമായി സൂചിപ്പിച്ചതുപോലെ ഓരോ മഹല്ലത്തിലും നമ്മുടെ ആശയാദർശങ്ങൾ, അതായത് പരിശുദ്ധമായ ദീൻ, ആ ദീനിനെ, ആ ദീനിൻ്റെ സ്വഭാവങ്ങളെ നിലനിർത്തുന്ന വിഷയത്തിൽ നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളാണ് ഓരോ മഹല്ലത്തിലും ആ മഹല്ലത്തിനെ നന്നാക്കാൻ വിചാരിച്ചാൽ നന്നാക്കാനും സാധിക്കും. മഹല്ലിനെ ഒരു ഖത്തീബിനെ സംബന്ധിച്ചിടത്തോളം മഹല്ലിനെ ചീത്തയാക്കാൻ വിചാരിച്ചാൽ അതിനും സാധിക്കും. ചില ബിദഈ ആശയം ഉള്ളിൽ മറച്ചു വെച്ച ചില ഖത്തീബുമാർ പുറത്തവർ സുന്നിയായിരിക്കും, അവരുടെ ഉള്ളിൽ ബിദ്അത്തായിരിക്കും. അങ്ങനെ ബിദഈ ആശയങ്ങൾ മറച്ചു വെച്ച ചില ആളുകൾ ചില മഹല്ലത്തിൽ പോയി അവർ അവിടെ ഖത്തീബിൻ്റെ ജോലി സ്വീകരിക്കുകയും ആദ്യമൊന്നും അവരെ തനിനിറം പുറത്ത് കാണിക്കൂല. കുറച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അവരെ ഒരു വിശ്വാസം, അവരെ സംബന്ധിച്ചുള്ള ഒരു സ്വീകാര്യത, അവർ പറഞ്ഞാൽ അത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരവസ്ഥ ആയി കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പോഴേക്ക് അയാൾ കുറച്ച് ആളുകളൊക്കെ സ്വന്തമാക്കി വെച്ചിട്ടുണ്ടാവും. അയാളുടെ ആശയങ്ങൾ, അയാളുടെ ബിദഈ ആശയങ്ങൾ അല്പാൽപമായി അയാൾ പുറത്തെടുക്കാൻ തുടങ്ങും. അങ്ങനെ മെല്ലെ മെല്ലെ ആ മഹലിനെ തന്നെ ഒരു ബിദഅത്തിൻ്റെ മഹല്ലാക്കി മാറ്റാൻ അയാൾക്ക് സാധിക്കും. അതൊരു ഖത്തീബിൻ്റെ കഴിവാണ്. ഒരു ഖത്തീബിന് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരോട്, സുഹൃത്തുക്കളോട്, ഖത്തീബുമാരോട് പ്രത്യേകമായി ഉപദേശിക്കാനുള്ളത്, ഒരു വലിയ സ്ഥാനമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു മഹലിലെ ഖത്തീബാവുക എന്ന് പറഞ്ഞാൽ വലിയ സ്ഥാനമാണ്. ആ മഹല്ലത്തിൽ നിങ്ങൾക്ക് കുറഞ്ഞ സമയം ഈ ആളുകളെ വിഷമിപ്പിക്കാൻ പാടില്ല, ഒരു വെറുപ്പുണ്ടാക്കാൻ പാടില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ജുമാ നിസ്കാരം കഴിഞ്ഞ് അദ്കാറുകളൊക്കെ കഴിഞ്ഞ് ദുആ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം സുന്നത്ത് പിന്നെ നിസ്കരിച്ചാൽ മതി. എല്ലാവരോടും ഞാനൊക്കെ ഒരു ഖത്തീബായിട്ട് അൻപത് കൊല്ലം ജോലി ചെയ്തത് കൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഞാൻ ഖത്തീബായ ഉടനെ പനങ്ങാങ്ങര പടിഞ്ഞാറേ കുളമ്പ് മഹല്ലത്തിലാണ് ഞങ്ങൾ ആദ്യമായി പള്ളി നിർമ്മിച്ച ജുമാ തുടങ്ങിയത്. കൂടുതൽ സംസാരിക്കൂല. ജുമാ കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഇരിക്കണമെന്ന് പറയും. ഇന്നിപ്പോൾ നടക്കുമെന്ന് എനിക്കറിയില്ല. എല്ലാവരോടും ഇരിക്കാൻ പറയും, ഒരാളും എണീക്കാൻ പാടില്ല. ആരെങ്കിലും എണീച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കലുണ്ട്, ഇപ്പോൾ പറയണില്ല. ഞാൻ ചോദിക്കും, വേണമെങ്കിൽ പറയാ, ഞാൻ ചോദിക്കും. പിന്നെ എനിക്കൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? ഇന്നത്തെ ജുമാ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരാൾ ഇവിടുന്ന് ദുആക്കൊന്നും നിൽക്കാതെ പെട്ടെന്ന് എണീച്ച് പോയി എന്ന് സങ്കല്പിക്കുക. അങ്ങനെ പോകുന്ന സമയത്ത് ഒരനുഭവം ഉണ്ടായി. ഒരുപാട് ഉയരത്തിലുള്ള ഒരു മരം, ആ മരത്തിൻ്റെ മുകളിൽ എന്തോ ഒരാവശ്യത്തിന് വേണ്ടി കയറിയതായിരുന്നു, അവിടുന്ന് വീണു. കുറ്റിക്കാടുകൾ നിറഞ്ഞ അതിൻ്റെ മരടിലേക്ക് അവൻ വീണ്. അവിടെ കൂർപ്പം കോലുകളുണ്ടായിരുന്നു, അതവൻ്റെ വയറിനൊക്കെ തറച്ച് അവൻ്റെ കുടൽമാലകൾ പുറത്തിയാടി. അവനിക്ക് അവിടുന്ന് എണീക്കാൻ കഴിയണില്ല. അത് കണ്ടുകൊണ്ടാണ് ഈ പോകുന്ന ആളത് കണ്ടു. അപ്പോൾ അവന് ഭയങ്കര സഹതാപം തോന്നി. ഈ മനുഷ്യനൊന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ ചെയ്യണമല്ലോ. അങ്ങനെ അയാൾ ആ മനുഷ്യനെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അയാളെ സ്വന്തം ശരീരത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ നല്ല അലക്കി സ്ത്രിട്ട് നല്ല വെള്ളവസ്ത്രം ധരിച്ച ഒരാളാണ്. അയാൾക്ക് തോന്നി, ഈ ചങ്ങായിനെ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ രക്തമാവൂലേ, അവിടെ കടന്നോട്ടെ, ആരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് അവൻ പിന്മാറി. കണ്ടതുപോലെ കൂട്ടാതെ അവൻ പിന്മാറി. അവൻ അങ്ങനെ നടന്നു പോവുകയാണ്. ആ മനുഷ്യനെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യം ആളുകളൊക്കെ ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടല്ലാതെ നിങ്ങൾ എണീച്ച് പോകാൻ പാടില്ല. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കും, ഒരു കുട്ടിയും പോവില്ല. അഥവാ ആരെങ്കിലും പോയിട്ടുണ്ടെച്ചെങ്കിൽ ഇരിക്കടാ അവിടെ എന്ന് പറയും. ഇന്നൊന്നും ഇപ്പോൾ നടക്കൂല.
അപ്പോൾ ഓന് പോകാൻ കഴിയൂല, അവനവിടെ ഇരിക്കും. അങ്ങനെ വെള്ളിയാഴ്ച ജുമാൻ്റെ ശേഷം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം സംസാരിക്കും. ഒരു വെറുപ്പുണ്ടാക്കൂല, കുറച്ച് മാത്രം സംസാരിച്ച് പിരിഞ്ഞു പോവും. ആ മനുഷ്യനാരാന്നുള്ളത് ലാസ്റ്റൊന്ന് വിവരിക്കുകയും ചെയ്യും. ആ പോയ ആളുണ്ടല്ലോ, തിരിഞ്ഞു നോക്കാതെ പോയ ആൾ, അതൊരു ഉദാഹരണമാണ്. അതേതുപോലെയാണ് അത് നമ്മളുടെ ദീനിൻ്റെ മരത്തിൽ നിന്ന് വീണ് കിടക്കുന്ന പല ആളുകളും നമ്മളെ മഹല്ലത്തുകളിലുണ്ടാവും. അവർക്ക് ദീനിയായ നിലക്കുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരെ നമ്മൾ തിരിഞ്ഞു നോക്കാതെ, അവരെ നമ്മൾ ദീനിലേക്ക് കൊണ്ടുവരാതെ, നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അത് വിശദമായിട്ട് ഞാൻ വിശദീകരിക്കും. അങ്ങനെ മഹല്ലത്തിലുള്ള മുഴുവൻ ആളുകളെയും ഒരാളെയും ഒഴിവാക്കാതെ വെള്ളിയാഴ്ച ജുമായിൽ പങ്കെടുപ്പിച്ച് അന്നൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിക്കും. മഹല്ലുകളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ എന്ത് മാറ്റം എന്ത് മാറ്റമാണ് നമ്മളുണ്ടാക്കുക? ദീനിയായ ബോധം ജനങ്ങളിലുണ്ടാക്കി തീർക്കുക, ദീനീ ബോധം ഉണ്ടാക്കി തീർക്കുക. ആ ദീനീ ബോധം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ സ്വയം നന്നാവണം. ഞാനും നിങ്ങളും, നമ്മളൊക്കെ ഖത്തീബുമാരാണല്ലോ. ഞാനും നിങ്ങളും നമ്മൾ നന്നാവണം, നമ്മളുടെ പുറം നന്നാവണം, അതിനേക്കാൾ കൂടുതൽ നമ്മളുടെ ഉള്ളു നന്നാവണം. ഹാലു റജുലിൻ വാഹിദിൻ ഫി ഇസ്ലാഹി അൽഫി റജുലിൻ ഖൈറും മിൻ വഅളി അൽഫി റജുലിൻ ഫി ഇസ്ലാഹി റജുലിൻ വാഹിദ്. ഒരാളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആയിരം ആൾ വഅള് പറഞ്ഞു, എന്നാൽ അത് ഫലം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഫലം ചെയ്യും ആയിരം ആളുകളെ നന്നാക്കാൻ ഒരാളെ ഹാല് നന്നായാൽ മതി. നമ്മുടെ ജീവിത രീതി, നമ്മുടെ ഉള്ളും പുറവും പരിശുദ്ധമായിരിക്കണം, ഇഖ്ലാസ് ഉണ്ടായിരിക്കണം, നമ്മളെ പ്രവർത്തനങ്ങളിലൊക്കെ നല്ല ഇഖ്ലാസ് നമ്മൾക്കുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ഖൈറ് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ, അള്ളാഹു ഒരാൾക്ക് നല്ല ഖൈറ് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ്റെ ജോലി ആഖിറത്തിൻ്റെ ജോലിയാവും.
അതിൽ നിന്ന് തന്നെ അവൻ്റെ ദുനിയാവ് അങ്ങനെ കഴിഞ്ഞു പോവുകയും ചെയ്യും. അതാണല്ലോ നമ്മളെ ജോലി. നമ്മൾ ചെയ്യുന്നത് ആഖിറത്തിൻ്റെ ജോലിയാണ്. ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് ആഖിറത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി എന്നുള്ള ആ നിയ്യത്തോടു കൂടെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് വമ്പിച്ച പ്രതിഫലമാണ് നമ്മൾക്ക് ആഖിറത്തിൽ നിന്ന് കിട്ടുക. അപ്പം ജോലി ആഖിറത്തിൻ്റെ ജോലിയാണ്. പക്ഷെ അതോടുകൂടെ തന്നെ ഈ സമൂഹം കണ്ടറിഞ്ഞ് അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കും. ഒരു മഹല്ലത്തിലൊരു ഖത്തീബിന് അവൻ്റെ വീട് വെക്കേണ്ട പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ അവൻ്റെ മോളെ കല്യാണത്തിൻ്റെ പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ അവനക്ക് വലിയൊരു ചികിത്സ, ഒരു മാരകമായ രോഗം അവനോ അവൻ്റെ കുടുംബത്തിനോ വന്ന് ചികിത്സ ചെയ്യേണ്ട പ്രശ്നമുണ്ടായി. ആളുകൾ വേണ്ട സഹായം ചെയ്യും. ഉസ്താദിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് നമ്മൾ നിറവേറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നല്ലവരായ നമ്മളെ മഹല്ലത്തിലെ ആളുകൾ, അതിൽ ഉലമാക്കളുണ്ടാകും, അതിൽ ഉമറാക്കളുണ്ടാകും, അതിൽ അവിടെയുള്ള സാധാത്തുക്കളുണ്ടാകും, അവിടെയുള്ള സാധാരണക്കാരുണ്ടാകും. എല്ലാവരും ഒത്തൊരുമിച്ച് ഉസ്താദിൻ്റെ കാര്യം നമ്മൾക്ക് നിറവേറ്റി കൊടുക്കണം. അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെ ദുനിയാവിൻ്റെ കാര്യങ്ങളങ്ങനെ നടക്കും. ആഖിറത്തിന് വേണ്ടി നമ്മൾ അമല് ചെയ്യും. ഇത് അള്ളാഹു ചെയ്യുന്ന വലിയ ഒരു നിഅമത്താണ്. അതുകൊണ്ട് നമ്മൾ നല്ല മുഖ്ലിസീങ്ങളാവണം. നമ്മളെ മഹല്ലത്തിലെ ഓരോ വ്യക്തികളോടും നമ്മളെ സ്വന്തം മക്കളെപ്പോലെ തന്നെ കണക്കാക്കി അവരോട് നമ്മൾക്ക് ബന്ധമുണ്ടാവണം. അവനങ്ങനെ പോട്ടെ, അവൻ അവൻ്റെ ഖബറിലേക്കല്ലേ പോവുക, അക്കാര്യം നമ്മൾ നോക്കണ്ട എന്നുള്ള അതുണ്ടാകാൻ പാടില്ല. മൊത്തത്തിൽ നമ്മൾക്ക് നുസുഹാണല്ലോ ദീന് എന്ന് പറയുന്നത്, എല്ലാവർക്കും നുസുഹ്. പക്ഷേ നമ്മളുടെ മഹല്ലത്തിലുള്ളവർക്ക് പ്രത്യേകമായ ഒരു നുസുഹ് നമ്മൾക്കുണ്ടാവണം. നമ്മളെ മഹല്ലത്തിൽ നിസ്കാരം ഒഴിക്കുന്നവരുണ്ടാകാൻ പാടില്ല, നോമ്പൊഴിവാക്കുന്നവരുണ്ടാവാൻ പാടില്ല, മദ്യപിക്കുന്നവരുണ്ടാവാൻ പാടില്ല, വേശ്യാലയങ്ങളുണ്ടാവാൻ പാടില്ല. നമ്മുടെ യുവ തലമുറ അവർ വഴിപേച്ച് പോകാൻ പാടില്ല, അവർ ബിദ്അത്തിലേക്ക് പോകാൻ പാടില്ല, അവർ നിരീശ്വരത്വത്തിലേക്ക് പോകാൻ പാടില്ല, അവർ യുക്തിവാദത്തിലേക്ക് പോകാൻ പാടില്ല. അവർക്കൊക്കെ ഈമാനുണ്ടാവണം, അവർക്കൊക്കെ തഖ്വ ഉണ്ടാവണം, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാവണം. അതിനു വേണ്ടിയുള്ള ഉപദേശങ്ങൾ വെള്ളിയാഴ്ച ജുമാന്റെ ശേഷം മുമ്പുള്ള സമയം അത് ഇബാദത്ത് കൊണ്ട് ശുഗലാകേണ്ട സമയം, അത് പ്രസംഗിക്കാനുള്ള സമയം. ജുമാന്റെ ശേഷം നമ്മൾ ചെറിയ ഉപദേശങ്ങൾ ചെയ്ത് കുറഞ്ഞ സമയം കൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് ആർക്കും ബുദ്ധിമുട്ടാകാത്ത നിലക്ക് നമ്മളൊരു തെർബിയത്ത്, മഹല്ലത്തിൻ്റെ തെർബിയത്താണ് നമ്മളെ കയ്യിൽ. ഒരു ഖുതുബ ഓതൽ മാത്രമല്ല, ഒരു ഇമാമത്ത് നിൽക്കൽ മാത്രമല്ല, ഒരു തെർബിയത്താണ്. ആ തെർബിയത്താണ് നമ്മൾക്ക് വേണ്ടത്. ആ മഹല്ലത്തിൻ്റെ തെർബിയത്ത് അതവിടുത്തെ പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകളിലേക്കും നമ്മളുടെ ദൈവത്തെ എത്താനുള്ള ഒരുപാട് രീതികൾ ഇപ്പം ഉണ്ടല്ലോ. അങ്ങനെ പ്രത്യേകിച്ച് സാന്ദർഭികമായി ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ, ഓരോ സന്ദർഭങ്ങൾ വരുമ്പോൾ, നാട്ടിലെന്തെങ്കിലും ഒരു അനാചാരം, മഹല്ലത്തിൽ എന്തെങ്കിലും ഒരു അനാചാരം പരസ്യമായി നടക്കാൻ പോകുന്നു എന്ന് കണ്ടാൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള വെള്ളിയാഴ്ച അവിടെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാത്ത വിധത്തിൽ അതിൻ്റെ എതിരിൽ നല്ല ഒരു ഉപദേശം കൊടുക്കുക. അങ്ങനെ പല മഹല്ലുകളും നമ്മൾക്ക് പരിചയമുണ്ട്. നല്ലവരായ ഖത്തീബന്മാരുള്ള പല മഹല്ലുകളിലും ദീനിയായ വലിയ പുരോഗമനങ്ങളുണ്ടാക്കിയതായിട്ട് നമ്മൾക്കൊക്കെ അറിയാലോ. അതൊക്കെ നമ്മളുടെ ഉദ്ദേശശുദ്ധി, നുസ്ഹ്, എൻ്റെ മഹല്ലിലുള്ള ജനങ്ങൾ ജനങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ ഒരാൾ പോലും നരകത്തിലേക്ക് പോകരുത്. മനസ്സിലായോ? നമ്മളെ മനസ്സിലുള്ള ഉണ്ടാവേണ്ട നിയ്യത്ത് എന്താവണം? എൻ്റെ മഹല്ലത്തിലുള്ള ഒരു വ്യക്തി പോലും നരകത്തിലേക്ക് പോകരുത്. അപ്പോൾ ആ മഹല്ലത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും നമ്മൾ സ്നേഹിക്കുകയും അവർക്കൊക്കെ ഗുണം ഉദ്ദേശിക്കുകയും അവർക്കൊക്കെ നന്മ ആഗ്രഹിക്കുകയും അവരൊക്കെ കഴിവിൻ്റെ പരമാവധി ഹിക്മത്തിലൂടെ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇളത്തിൽ ഹസന, നല്ല മൗഇളത്ത്, നല്ല ഉപദേശം. അവിടെ ഹസൻ എന്നാണ്. വൽ മൗഇളത്തിൽ ഹസനത്തി, ഹസനത്ത് നല്ല നിലയിലുള്ള ഉപദേശം. വജാദിൽഹും ബില്ലത്തി ഹിയ ഹസൻ, ആരോടെങ്കിലും വല്ല വിഷയത്തിലും തർക്കിക്കേണ്ടി വരികയാണെങ്കിൽ, സംവാദം നടത്തേണ്ടി വരികയാണെങ്കിൽ ബില്ലത്തി ഹിയ ഹസൻ, നല്ല രീതിയിൽ. അപ്പം നല്ല രീതിയിൽ എല്ലാവർക്കും ആകർഷണീയമായ നിലക്ക് ഉള്ള ദീനീ ദഅവത്ത് നടത്തി എൻ്റെ മഹല്ലത്തിൽ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, ഞാൻ നിർത്തുകയാണ്. നമ്മളെ മനസ്സിലുണ്ടാവേണ്ടത് എൻ്റെ മഹല്ലത്തിലുള്ള ഒരൊറ്റ മുസ്ലിം സഹോദരനോ സഹോദരിയോ നരകത്തിൽ പോകരുത്, അവരെ സ്വർഗത്തിലേക്ക് തന്നെ കയറ്റി വിടണം, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കണം എന്നുള്ള ആ ഒരു നെയ്യത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പിന്നെ നമ്മൾ പറയേണ്ടതില്ലല്ലോ, നമ്മളെ മുമ്പിൽ സമസ്തയുടെ നൂറാം വാർഷികം.
നൂറാം വാർഷികത്തോടുകൂടെ എല്ലാം അവസാനിച്ചു പോയി എന്നാരും വിചാരിക്കണ്ട. നൂറാം വാർഷികം നൂറ് കൊല്ലത്തെ അനുഭവങ്ങൾ അത് തിരിഞ്ഞു നോക്കി നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്. ഈ നൂറ് വർഷം കൊണ്ടുണ്ടായ നമ്മളുടെ അനുഭവങ്ങൾ അനുഭവ സമ്പത്താണത്. ആ സമ്പത്താണ് അടുത്ത നൂറ് വർഷത്തിൽ നമ്മൾക്ക് ചെലവഴിക്കാനുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ അടുത്ത നൂറ്റാണ്ടിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. ആരൊക്കെയാണ് ആ നൂറ്റാണ്ടിൽ, അതിൻ്റെ ആദ്യത്തിൽ ആരൊക്കെയാണ് പ്രവർത്തിക്കുക, മധ്യത്തിൽ ആരൊക്കെയാണ് പ്രവർത്തിക്കുക, അന്ത്യഭാഗത്ത് ആരൊക്കെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ ഖളാ ഖദർ അനുസരിച്ച് കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. വരും തലമുറക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ നമ്മുടെ പൂർവികന്മാരായ ആളുകൾ വരക്കൽ തങ്ങളും ശംസുൽ ഉലമയും അതുപോലെയുള്ള മഹത്തുക്കളായ നമ്മുടെ ഉസ്താദന്മാരും എങ്ങനെയാണോ നമ്മൾക്ക് കൈമാറി തന്നതെങ്കിൽ ഖദ്ദസല്ലാഹു അസ്റാറഹും ആ മഹാന്മാർ കൈമാറി തന്നതിലൊരു മാറ്റവും വരുത്താതെ നമ്മൾ അതേമാതിരി നിലനിർത്തി കൊണ്ടുപോകാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും അടുത്ത തലമുറക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുക, സമസ്തക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ദുആ ചെയ്യുക. നമ്മളുടെ നൂറാം വാർഷികം കുനിയിൽ നടക്കുകയാണ്. അവിടെ ഉള്ള സ്ഥലങ്ങളൊക്കെ പരമാവധി സൗകര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമ്പ് വമ്പിച്ച വിജയമാകണം. നമ്മളെ സമ്മേളനം ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സംഭവമായി മാറണം. അള്ളാഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.